ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ എന്താ ചെയ്യുന്നതെന്നായിരിക്കും അല്ലേ, ദമ്മ് പൊട്ടിക്കുകയാണ് ബിരിയാണിയുടെ. അപ്പോൾ ദമ്മ് പൊട്ടിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഇപ്പോൾ ഒന്ന് ഉണ്ടാക്കിയതിന് ശേഷം കണ്ടാൽ മതി. നമ്മളൊന്ന് ഉണ്ടാക്കി നോക്കാം. അതിനുവേണ്ടി വെളുത്തുള്ളി ഇഞ്ചി അരച്ചത്, വലിയുള്ളി 4 എണ്ണം മുറിച്ചത്, ക്യാരറ്റ് 2 എണ്ണം മുറിച്ചെടുത്തത്, തക്കാളി 4 എണ്ണം മുറിച്ചെടുത്തത്, പട്ട, ഏലക്ക, കുരുമുളക്, ജീരകം, വലിയ ജീരകം, ചെറിയ ജീരകം എന്നിവ പൊടിച്ചെടുത്തത്, പച്ചമുളക് അരച്ചെടുത്തത്, പിന്നെ കരിവേപ്പിൻ്റെ ഇല കുറച്ചെടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ആവശ്യമുള്ളത് എടുത്താൽ മതി. ശേഷം 2 വലിയ ചെറുനാരങ്ങ, നല്ല നീരുള്ള ചെറുനാരങ്ങ വേണം. ആയിട്ടില്ല, ഇൻഗ്രീഡിയൻസ് ഇനിയുമുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ബിരിയാണി മസാല, ഇത്ര സാധനങ്ങളാണ് പൗഡറായി എടുത്തിരിക്കുന്നത്. അതായത് മസാല പൗഡറായി എടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മളെ മെയിൻ ഇൻഗ്രീഡിയൻസ്. ആയിട്ടില്ല, ഇനിയും ഇൻഗ്രീഡിയൻസ് വരുന്നുണ്ട്. ഇതാണ് മെയിൻ. ഒരു അപ്പച്ചമ്പെടുക്കുക, അതായത് ഒരു ബിരിയാണി ചെമ്പെടുത്ത് അതിലോട്ട് വലിയുള്ളി മുറിച്ചെടുത്തതും തക്കാളി മുറിച്ചെടുത്തതും ചേർത്ത് മുളക് അരച്ചെടുത്തതും ചേർക്കുക. പൊടി ചേർത്ത് കൊടുക്കുക, നമ്മൾ മസാലപ്പൊടികൾ. ശേഷം ഉപ്പിട്ട് കൊടുക്കുക ആവശ്യത്തിനുള്ളത്. ഉപ്പും കൂടി ഇട്ട് കഴിഞ്ഞാൽ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മൾ നേരത്തെ മിക്സർ ജാറിൽ അരച്ചെടുത്ത പട്ട, ഗ്രാമ്പു, ഏലക്ക അതുപോലത്തെ പൊടിച്ചെടുത്തത്. ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് ക്യാരറ്റ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് നമ്മൾ ചോറുണ്ടാക്കാൻ വേണ്ടി മുറിച്ചെടുത്ത ക്യാരറ്റാണ്. ചെറുനാരങ്ങയുടെ നീര് 2 എണ്ണം, കുറച്ച് തൈര്, ഇത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായില്ല, ഇതും വേണം. കരിവേപ്പിൻ്റെ ഇല, ഇത്രയും ഇട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇതാ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. മിക്സ് ചെയ്ത സാധനത്തിലോട്ട് വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ, ഇതിലേതും നിങ്ങൾക്ക് ചേർക്കാം. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ചേർത്തിരിക്കുന്നത്. നന്നായി കഴുകിയെടുത്ത 1 കിലോ കോഴിയാണ് ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത്. അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചാൽ അല്ലെങ്കിൽ സൺഫ്ലവർ ഒഴിക്കാം. എണ്ണ ഒഴിച്ചതിന് ശേഷം മാത്രമേ കോഴിയിട്ട് ഒന്ന് ഇളക്കാൻ പാടുള്ളൂ. ശേഷം കോഴിയിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കി നന്നായി ഇളക്കിയ ശേഷം ബിരിയാണി ഉണ്ടാക്കാനുള്ള അരി, ഞാനിപ്പോൾ ഒരു സാധാരണ നെയ്ച്ചോറിൻ്റെ അരിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് അരി വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടാനുസരണം എടുക്കാവുന്നതാണ്. അതൊരു 60% വേവിച്ചെടുക്കേണ്ടത്. ബാക്കി നമ്മൾ ദമ്മിടുന്ന സമയത്താണ് വേവുന്നത്. അത് ഇത്തിരി വെള്ളം ഒഴിച്ച് 60% വേവിക്കാനുള്ള വെള്ളം ഒഴിച്ച് അതിലോട്ട് പട്ട ഇട്ട് അതിലോട്ട് വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. ഇതൊരു ഫ്ലേവർ കിട്ടും. ഇതാണ് ഹോട്ടലുകാരുടെ ടെക്നിക്ക്. അതിലോട്ട് ഇച്ചിരി സൺഫ്ലവർ ഓയിലും ഉപ്പും ഇട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും നെയ്ച്ചോറിന്.
വേണമെങ്കിൽ കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്, വീഡിയോയിൽ കാണിക്കുന്നില്ല എന്ന് മാത്രമാണ്. വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ ഇട്ടിട്ടുണ്ട്. നമ്മൾ നെയ്ച്ചോറ് തയ്യാറായിട്ടുണ്ട്. ഇതുപോലെ ഉണ്ടാക്കണമെന്നൊന്നുമില്ല, ബിരിയാണി ഉണ്ടാക്കാനുള്ള എങ്ങനെ വിധത്തിലും 60% നിങ്ങൾക്ക് വേവിക്കാവുന്നതാണ്. ശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ പച്ച മസാല അതിലോട്ട് നമ്മൾ വേവിച്ച നെയ്ച്ചോറ് 60% വേവിച്ച നെയ്ച്ചോറ് ചേർത്ത് മൊത്തം ഒന്ന് ചേർത്ത് ഫില്ലാക്കി വെക്കുക. ഇപ്പോഴും നമ്മൾ കോഴിയിട്ട് വെച്ച മസാല അടുപ്പത്ത് വെച്ചിട്ടില്ല. അണ്ടിപ്പരിപ്പും മുന്തിരിയും ശേഷം ഉള്ളി കാരമലൈസ് ചെയ്തെടുത്തതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ മുകളിൽ. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ നല്ല ചൂടുണ്ട്, അതുകൊണ്ട് എനിക്ക് തൊടാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ട് വിതറി കൊടുത്തേ ഉള്ളൂ. മൈദ, ഗോതമ്പ് എന്നിവ കുഴച്ചെടുത്ത മാവാണ്. അത് കുഴക്കുന്ന കാണിച്ചിട്ടില്ല, നിങ്ങൾ കുഴച്ച് സൈഡ് ഒട്ടിച്ചു കൊടുത്താൽ മതി. ഇനി നമ്മൾ നെയ്യ് ചേർത്തിട്ടില്ല, അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ, നല്ല ടേസ്റ്റായിരിക്കും. ബാക്കിയുള്ള മാവൊക്കെ സൈഡിൽ ഒട്ടിച്ചതിന് ശേഷം മൂടിയിട്ട് ഒന്നും കൂടി ഒട്ടിച്ചു കൊടുക്കുക. നന്നായി ദമ്മായതിനു ശേഷം അടുപ്പത്ത് വെച്ച് കൊടുക്കുക. ഹൈ ഫ്ലെയിമിൽ ഒരു 20 മിനിറ്റ് വെക്കുക. ശേഷം നോർമൽ ടു ലോ ഫ്ലെയിമിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ ഒരു 20 മിനിറ്റ് കൂടി, ടോട്ടൽ 40 മിനിറ്റാണ് അടുപ്പത്ത് വെക്കേണ്ടത്. ശേഷം ഓഫ് ചെയ്ത് ഒരു മണിക്കൂർ കൂടി വെക്കുക. ഒരു മണിക്കൂർ കൂടി വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി കലക്കൻ ദം ബിരിയാണി തയ്യാറാവും. അപ്പോൾ ഞാൻ ദം ബിരിയാണി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഞാൻ ആ സൈഡിലുള്ള മാവൊക്കെ ഒന്ന് അടത്തി കൊടുത്തിട്ടുണ്ട്. ശേഷം ഒരു കത്തി വെച്ച് ഇങ്ങനെ പൊക്കി കൊടുത്താൽ മതി. എന്താ ടേസ്റ്റ് അറിയും, ഉറപ്പായി നിങ്ങൾ വീട്ടിൽ തയ്യാറാക്കി നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. ഞാനിതൊരു കാറ്ററിംഗ് ടീംസ് ഉണ്ടാക്കുന്ന കണ്ടിട്ട് ഉണ്ടാക്കിയതാണ്. ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കാം, ഗ്യാരണ്ടി. ചോറൊക്കെ ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുക ആദ്യം കേട്ടോ. ശേഷം മസാല മാത്രം വേർതിരിച്ചെടുക്കുക. ചോറ് വേർതിരിച്ചെടുക്കുക, മസാല വേർതിരിച്ചെടുക്കുക, രണ്ടും വെവ്വേറെ ആക്കി മാറ്റണം. നമ്മളെ ചിക്കനൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇതുപോലെ ആക്കിയെടുത്താൽ മതി. വീഡിയോ ഇഷ്ടമായ തീർച്ചയായും ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതുപോലത്തെ ട്രിക്സ് ആൻഡ് റെസിപ്പിയുമായി ഞാൻ വീണ്ടും എത്തുന്നതാണ്. അപ്പോൾ ഒരു ഗുഡ് ബൈ.